എടി, ഈ റോഡ് തന്നെയാണല്ലോ അല്ലേ?
അതേടി, ഇത് തന്നെയാ.
നിനക്കെങ്ങനെ അറിയാം ഈ വഴിയൊക്കെ?
ഞാൻ കുറെ പ്രാവശ്യം ഇതിലെ പോയിട്ടുണ്ടെടി.
ഈ റോഡിൽ എവിടെയും ക്യാമറ ഇല്ലല്ലോ അല്ലേ?
ഇല്ലടി, നീ ധൈര്യമായിട്ട് ഓടിക്ക്.
നേരെ തന്നെയല്ലേ പോണ്ടത്?
ആ അതെ അതെ, നേരെ തന്നെ.
എന്നാൽ ഈ റോഡിലൂടെ പോയാൽ എവിടെ എത്തുമെന്ന് എനിക്ക് ഇതുവരെ പിടികിട്ടിയില്ലല്ലോടി.
എടി അതൊക്കെ ഉണ്ട്. ഈ റോഡ് കൂടെ പോയാൽ നമുക്ക് അപ്പുറത്തെ റോഡിൽ കയറാൻ പറ്റും. ഞാൻ പറയുന്ന പോലെ നീ അങ്ങ് ഓടിച്ചാ മതി.
എവിടെയെങ്കിലും വെച്ച് പെട്രോൾ തീർന്നാ വണ്ടി ഉന്തണ്ടി വരും കേട്ടോ, ഞാൻ പറഞ്ഞേക്കാം.
എടി ഇല്ലടി, നീ ധൈര്യമായിട്ട് ഓടിക്ക്.
ആ, നമ്മൾ ഇത്ര സമയം ഓടിയിട്ടും മെയിൻ റോഡിൽ എത്തിയില്ലല്ലോടി.
ഈ കടയൊന്നും ഞാനിതുവരെ കണ്ടില്ലല്ലോ, ആദ്യമായിട്ടാണല്ലോ ഇതൊക്കെ കാണുന്നേ.
എന്താടി?
എടി ഇത് തന്നെയാ റോഡ്, പക്ഷെ ഈ കടകളൊക്കെ ഞാൻ ആദ്യമായിട്ടാ കാണുന്നേ.
അയ്യോ, അപ്പൊ വഴി തെറ്റി.
ചെറുതായിട്ട് വഴി തെറ്റിയെന്ന് തോന്നുന്നടി.
ഞാൻ അപ്പോഴേ അവളോട് പറഞ്ഞതാ ഇതുവഴി വരണ്ടത്. അവളുടെ ഒരു എളുപ്പ വഴി. വേഗം ഗൂഗിൾ മാപ്പ് എടുത്ത് നോക്കടി.
ആ നോക്കട്ടെ നോക്കട്ടെ.
എന്താടി മാപ്പിൽ റോഡ് കാണുന്നുണ്ടോ?
ആ കാണിക്കുന്നുണ്ട് കാണിക്കുന്നുണ്ട്, നേരെ തന്നെ അടി.
ആണോ, ഉറപ്പല്ലേ?
ആ അതെ അതെ, വേഗം വണ്ടി എടുക്ക്.
ആ ഓക്കെ. എടി, ഈ വഴി തന്നെയല്ലേ മാപ്പിൽ കാണിക്കുന്നേ?
നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോ വേറൊരു റോഡ് കണ്ടില്ലേ, അതിലെ കൂടാണോ പോകണ്ടേന്നൊരു ഡൗട്ടുണ്ട്.
ചേട്ടാ ഇവളെ കൊണ്ട്
വണ്ടി തിരിച്ചു വളക്കടി, എന്നിട്ട് ആ റോഡിൽ കൂടെ പോവാ.
ഓ
എന്താടി വണ്ടി നിർത്തിയേ? ഈ റോഡ് തന്നെ നേരെ വെക്കോ.
എടി, പെട്രോൾ കഴിഞ്ഞെന്ന് തോന്നുന്നു.
അയ്യോ, ഇനി നമ്മൾ എന്ത് ചെയ്യും?
ഇറങ്ങടി, തള്ളടി അങ്ങോട്ട്.
ഷോടോ,
മര്യാദക്ക് ഞാൻ മെയിൻ റോഡിൽ കൂടെ പോവാന്ന് പറഞ്ഞതാ അവളോട്. അപ്പൊ അവക്ക് ഈ വഴി തന്നെ പോയേ പറ്റൂ.
സോറിടി, ബാ നമുക്ക് തള്ളാം.
മിണ്ടിപ്പോരുന്നു നീ.